അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്നു. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന ഡിപ്പോസിറ്റ് തുകയ്ക്ക് ഉത്തരവാദിത്തം കാണിക്കാൻ ഭരണസമിതിക്കും ജീവനക്കാർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
സഹകരണ വകുപ്പും ജില്ലയിലെ സർക്കിൾ സഹകരണ യൂണിയനുകളും ചേർന്നാണ് സഹകരണ വാരാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടി മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖല നടത്തുന്നത് ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെയൊക്കെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. തെറ്റായ പ്രവണതകൾക്കെതിരെ ഓരോ ജീവനക്കാരനും ശക്തമായ നടപടി സ്വീകരിക്കാൻ പ്രതിജ്ഞാബദ്ധമാകണമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ കണക്കുകളെടുത്താൽ കേരളത്തിലെ ജനസംഖ്യയുടെ 17 ശതമാനമാണ് 60 വയസ്സിന് മേലുള്ളത്. 3.5 കോടി ആളുകളെല്ലാം ഇവിടെ ഇല്ല. അതിനകത്തുള്ളതിനേക്കാളും വലിയ നമ്പറാണല്ലോ മേടിക്കുന്നത്. ഞാൻ പറഞ്ഞത് ചിലതിനകത്ത് ചില തെറ്റായ പ്രവണതകൾ വരുന്നുള്ളതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ആ സിസ്റ്റം ആകെ മോശമല്ല. സഹകരണ പ്രസ്ഥാനത്തിന്റെ വിഷയം ഞാൻ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ സഹകരണ പ്രസ്ഥാനത്തിനകത്ത് ഒറ്റപ്പെട്ട ചില കേസുകളുണ്ട്. അത്തരം ചില കേസുകൾ, അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിനൊന്നും വ്യത്യാസമൊന്നുമില്ല. ഏത് രാഷ്ട്രീയമാണെന്നുള്ളതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഏത് ആളായാലും തെറ്റായ പ്രവണത കാണിച്ചാൽ അതിശക്തമായ നിലപാട് നടപടി വേണം. കാരണം ഇതൊരു വലിയ പ്രസ്ഥാനമാണ്. 2.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം പലതരത്തിൽ പ്രവർത്തിക്കുന്നതാണ്. എത്ര ലക്ഷം പേർക്ക് ജീവിതത്തിന് സഹായം കൊടുക്കുന്നതാണ്. ആ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക. എല്ലാ മേഖലയിലും ആ പ്രസ്ഥാനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അനുഭവമുണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെ എൻഎസ് ഹോസ്പിറ്റലുണ്ട്. വളരെ മുമ്പ് തന്നെ വന്ന് പല മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമുണ്ട്.
കൊട്ടാരക്കര സഹകരണ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ജെഡിസി, എച്ച്ടിസി പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ അവാർഡുകൾ സമ്മാനിച്ചു. എം മുകേഷ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം കെ രാജഗോപാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊട്ടിയത്ത് ഇപ്പൊ ഡ്രീംസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം സഹകരണ മേഖലയുടെ ഒരു മോഡലാണ്. ഡ്രീംസിന്റെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സും സാധനങ്ങൾ വരുന്നുണ്ട്. ഇതുപോലെ ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തെ അതിന് കൃത്യമായ ക്വിക്കായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് സഹകരണ വകുപ്പും ശ്രദ്ധിക്കേണ്ടതാണ്, ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചില കാര്യങ്ങളിൽ, അത്തരം കാര്യങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന വേഗത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് ജെആർ ഉൾപ്പെടെ അറിയാം. ഞാനത് പറയുന്നില്ല. മന്ത്രി ഉൾപ്പെടെ പലതരത്തിലും യോഗങ്ങൾ ചേർന്നിട്ട് നമ്മുടെ താമരക്കുടി ഒരു ബാങ്ക്, മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത് രണ്ടോ മൂന്നോ തവണ ഞാനും പങ്കെടുത്ത് യോഗം ചേർന്നതാണ്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.